റേഷൻ വിതരണ കരാറുടെ സമരം മൂന്നാഴ്ച പിന്നിട്ടതോടെ സംസ്ഥാനത്തെ 14,000-ൽ പരം കടകളിൽ മിക്കതിലും സാധനങ്ങളില്ല. പകുതിയോളം കാർഡ് ഉടമകൾക്ക് ജനുവരിയിലെ റേഷൻ വിതരണം ചെയ്യാനായിട്ടുമില്ല. 27 മുതൽ വ്യാപാരികൾ കൂടി അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ ലക്ഷക്കണക്കിന് കാർഡ് ഉടമകൾക്ക് ഈ മാസം റേഷൻ നഷ്ടപ്പെടാനുള്ള സാധ്യതകൾ വർദ്ധിക്കും. ആകെ 94.82 ലക്ഷം കാർഡ് ഉടമകളിൽ നിന്നും 46.76 ലക്ഷം പേരാണ് ഇതുവരെ ജനുവരിയിൽ റേഷൻ വാങ്ങിയത്. വ്യാപാരി സംഘടനകളെല്ലാം 27 മുതൽ കടയടപ്പ് സമരം പ്രഖ്യാപിച്ചതിനാൽ ഇനി 5 പ്രവൃത്തി ദിനങ്ങൾ മാത്രമാണ് വിതരണത്തിന് ശേഷിക്കുന്നത്. ഗോഡൌണുകളിൽ നിന്നും കടകളിൽ സാധനങ്ങൾ എത്തിക്കുന്ന കരാറുകാർക്ക് ഡിസംബർ വരെ 3 മാസത്തെ ബിൽ തുകയും മുൻകാല കുടിശ്ശികയും ഉൾപ്പെടെ നൽകാനുള്ള 71 കോടിയിലേറെ രൂപ ആവശ്യപ്പെട്ടാണ് ഇവർ ഈ മാസം ആദ്യം പണിമുടക്ക് ആരംഭിച്ചിരിക്കുന്നത്. ഈ മാസത്തെ തുക നൽകാൻ 17 കോടി രൂപ വേണം. സർക്കാർ 50 കോടി രൂപ നോഡൽ ഏജൻസിയായ സപ്ലൈകോയ്ക്ക് അനുവദിച്ചെങ്കിലും ബിൽ തുകയിൽ സെപ്റ്റംബറിലെ 40% മാത്രമാണ് നൽകിയിരിക്കുന്നത്. ബാക്കി സപ്ലൈകോ ഗോഡൌണുകളുടെ വാടകയായും ജീവനക്കാരുടെ ശമ്പളത്തിനും മറ്റുമായി മാറ്റിവെച്ചു. സർക്കാരും കരാറുകാരുമായി ഇനി ചർച്ച നിശ്ചയിച്ചിട്ടില്ലാത്തതിനാൽ റേഷൻ പ്രതിസന്ധി എങ്ങനെ പരിഹരിക്കുമെന്ന് വ്യക്തമായില്ല. കാർഡുടമകൾക്ക് പ്രതിമാസ സെസ് മുൻഗണന. ഇതര വിഭാഗങ്ങളിലെ നീല, വെള്ള കാർഡുടമകളിൽ നിന്നും പ്രതിമാസം 1 രൂപ സെസ് പിരിക്കാൻ ഒരുങ്ങി സർക്കാരും. റേഷൻ വ്യാപാരി ക്ഷേമനിധിയിലേക്ക് പണം കണ്ടെത്താനാണിത്. ഒരു വർഷം കൊണ്ട് 5 കോടി രൂപ വരെ സമാഹരിക്കാനാകുമെന്നാണ് വിലയിരുത്തൽ. ഇത് സംബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ നൽകിയ റിപ്പോർട്ട് വകുപ്പ് അംഗീകരിക്കുന്നില്ല. ഇപ്പോൾ ധനവകുപ്പും പച്ചക്കൊടി കാട്ടി. ഇനി മുഖ്യമന്ത്രിയുടെ അനുമതി കൂടി ലഭിച്ചാൽ ഏപ്രിൽ മുതൽ സെസ് നടപ്പാക്കും. ക്ഷേമനിധി നിലവിൽ വന്ന് 25 കൊല്ലമായെങ്കിലും ഇതുവരെ സർക്കാർ വിഹിതമില്ല. വ്യാപാരികളിൽ നിന്ന് ലഭിക്കുന്ന 200 രൂപ പ്രതിമാസ വിഹിതം ഉപയോഗിച്ച് പെൻഷനും ചികിത്സാ സഹായവും മറ്റ് ആനുകൂല്യങ്ങളും നൽകാനാവുന്നില്ല. ക്ഷേമനിധി ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിനും ചെലവിനും പണം കണ്ടെത്തുന്നതും വ്യാപാരികളിൽ നിന്നുള്ള വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ്.